അപ്പൊ ഇനി ഫ്യൂച്ചറിൽ ഇപ്പം ലവ് ബേസ് ചെയ്താണോ ഇനി ഫിലിംസ് ചെയ്യാൻ പോകുന്നത്, അതോ വേറെ ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ്,
അല്ല, ഇതിൻ്റെ തന്നെ ഇതിൻ്റെ തന്നെ തമിഴ് ആണിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന അടുത്തൊരു സിനിമ എന്നുള്ളത് തമിഴ് പശ്ചാത്തലത്തിൽ.
അതായത് നെക്സ്റ്റ് മൂവി ടു do?
ആ അതെ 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 എന്നാണ് എൻ്റെ ആഗ്രഹവും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നത്.
Okay
അത് അത് എപ്പോൾ എങ്ങനെ എന്നുള്ളത് ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കാം.
okay. അപ്പൊ അത് കഴിഞ്ഞിട്ട് മലയാളത്തിലേക്ക് ഏതാ ചെയ്യാൻ പോകുന്നത്?
മലയാളത്തിലെ ഒരു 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 ആശയം അല്ലെങ്കിൽ അത് ഒരു ഒരു സംഗതി കുറച്ചു കാലം മുമ്പേ തന്നെ രൂപപ്പെട്ട ഒരെണ്ണമുണ്ട്. ഒരു പുരാണവുമായി ബന്ധപ്പെട്ട ഒന്നാണ്. ഒരു അതിനുള്ളിലും പ്രണയം ഉണ്ട്.
അതും പ്രണയം ബേസ്ഡ് വല്ലതാണ്? ശരിക്കും വിമലിനോട് വർത്താനം പറഞ്ഞിട്ടേ മൊത്തം എനിക്കൊരു ബേസ് പ്രണയം വരുന്നുണ്ട്. ഇനിയിപ്പോ ഞാൻ ശരിക്കും ഒരു ചോദ്യം ചോദിക്കാൻ പോവാ, നിങ്ങൾ തമ്മിൽ വല്ല ലവ് മാരേജ് വല്ലായിരുന്നു അല്ലേ?
അത് അല്ല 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 അല്ല
ഈശ്വര, എന്റെ ചോദ്യം വെറുതെ പോയി. പക്ഷെ ഇത്രയൊക്കെ പറഞ്ഞു കേട്ടിട്ട് എനിക്ക് ആ ചോദ്യം ഇങ്ങനെ വന്നു കേട്ടോ, അതുകൊണ്ട് ചോദിച്ചു,
അത് നിങ്ങൾ പ്രണയം കൊണ്ട് മലയാളികളെ ഞെട്ടിപ്പിച്ച ആൾക്കാരല്ലേ നിങ്ങൾ, ഭാര്യയും ഭർത്താവും.
ഞെട്ടിപ്പിച്ചു. അത് തീർച്ചയായിട്ടും കേട്ടോ. ഇനിയിപ്പോ നമ്മൾ കൂടുതൽ വിശേഷം പറയുന്നതിന് മുമ്പ് ഞാൻ എന്നെ എന്നാ പറയുന്ന സൈക്കോളജി പഠിച്ചതല്ലേ എന്ന് പറഞ്ഞ പോലെ ഞാൻ ഇനി എൻ്റെ അതിശയപത്രി, അതായത് വേറൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ ജനങ്ങളെ ഇങ്ങനെ അതിശയിപ്പിച്ച ഒരു ഡയറക്ടർ അല്ലേ ഈ ഒരു സിനിമ, ഒറ്റ സിനിമ ഉണ്ട് the first movie വെച്ചിട്ട് അതിശയിപ്പിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ട് വിമലിന് കൊടുക്കാം. ഒന്നാമത്തെ കാര്യം മലബാർ ബേസ്ഡ് ആണ് ഈ സ്റ്റോറി. അപ്പൊ അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഈ ഭക്ഷണവും കൂടെ ഒന്ന് മലബാർ മിക്സ് ചെയ്തൊന്ന് തരാന്ന് വിചാരിച്ചു.
അതെ അതെ അതെ. അതായത് ഇത് ഞാൻ അതിശയിപ്പിച്ചതിന് പിന്നിൽ കുറച്ചധികം പ്രീ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു.
ആ
ഇങ്ങനെ പ്രീ പ്രൊഡക്ഷൻ ഉണ്ടോ ഈ പത്തിരിക്ക്, അതിശയ പത്തിരിക്ക് പിന്നിൽ? ഒന്നുമില്ല.
ഇല്ലാതൊന്നുമില്ലല്ലോ, എല്ലാ കാര്യവും ഏതൊരു കാര്യമായാലും അങ്ങനെ ഉണ്ടാവും അല്ലേ? നമുക്ക് ഓൾ ഓഫ് എ സഡൻ ഒന്നും ചെയ്യാനൊക്കത്തില്ല.
അതെ അതെ.
പക്ഷെ എന്നാലും ഞങ്ങളെ അതിശയിപ്പിച്ച വിമലിന് ഞങ്ങളുടെ Annies Kitchen ഇനി ഒരു അതിശയം തരാം. മലബാർ പോയിട്ട് കഴിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, അതിശയപ്പത്തിരി കഴിച്ചിട്ടുണ്ടോ?
അതിശയപ്പത്തിരി കഴിച്ചിട്ടില്ല.
ഇല്ല അല്ലേ? അപ്പൊ അതെ, ആനീസ് കിച്ചണിലെ ഞങ്ങളുടെ അതിശയപ്പത്തിരി ഒന്ന് കഴിച്ചു നോക്കൂ.
ചട്ടിപ്പത്തിരി എന്നൊക്കെ അതിശയങ്ങളുടെ ആ
അതെ, ഇപ്പൊ വിമൽ ഞങ്ങളെയൊക്കെ അതിശയിപ്പിച്ചില്ലേ, അതേപോലെ ഞങ്ങൾക്കൊന്ന് അതിശയിപ്പിക്കാൻ പറ്റുമോ നോക്കണ്ടേ.
നോക്കട്ടെ, അതിശയിപ്പിക്കുന്നുണ്ടോ എന്ന് നോക്കട്ടെ. അതെ കൊടു
ഫിലിം ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രാവൽ ഇല്ലേ, അതൊന്ന് പറയാമോ?
ആ ഞാൻ ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഒമ്പതിലാണ് ഇത് കാര്യമായിട്ട് ഇതിൻ്റെ എന്താണ് തീർത്തും ചെയ്തേ മതിയാവൂ, അല്ലെങ്കിൽ ആ തരത്തിൽ ഇത് പൂർത്തീകരിച്ചെടുക്കണം എന്ന ആഗ്രഹത്തോടുകൂടി തിരുവനന്തപുരത്ത് നിന്നും വണ്ടിയെടുത്ത് യാത്ര തിരിക്കുന്നത് വീട്ടിൽ നിന്ന്.
ഓക്കെ,
ഞാൻ ഒരു രസകരമായ സംഭവം പറയാം.
ആ പറയൂ.
ആ സമയത്ത് ഞാൻ വാങ്ങിയൊരു ഫോർഡ് ഫിയസ്റ്റ എന്നൊരു വണ്ടിയുണ്ട്. അതിന് ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് തിരിക്കുമ്പോൾ ഇരുപതിനായിരം ആയിരുന്നു അതിൻ്റെ കിലോമീറ്റർ റീഡിങ്.
റീഡിങ്, ഓക്കെ.
ഇന്ന് ആ വണ്ടി ഒന്നര ലക്ഷം കഴിഞ്ഞു. അത് തന്നെയാണ് ഇതിൻ്റെ നാൾ വഴികൾ.
ഫിലിമിൻ്റെ ബാക്കിൽ ഒത്തിരി വിമലിൻ്റെതായ വർക്കും ഹോം വർക്ക്സും ഉണ്ട്. വൈഫിൻ്റെ കോൺട്രിബ്യൂഷൻ എന്തോരം ഉണ്ടായിരുന്നു കഥ വന്ന് പറഞ്ഞപ്പോഴൊക്കെ?
പറ.
പേര് നിജു എന്നാണേ, ലിജു അല്ല, തെറ്റി പോരുത്. എൻ ഐ ജെ യു. അതുകൊണ്ട് തെറ്റരുത്, നമുക്ക് തെറ്റാൻ പാടില്ല. പറയൂ നിജു.
ഫസ്റ്റ് സപ്പോർട്ട് ചെയ്തു, ഇല്ല എന്ന് പറയുന്നില്ല.
ഈ ഡോക്യുമെന്ററി ചെയ്യുന്നതിന് മുമ്പ് വിമൽ ഈ കഥ പറഞ്ഞോ?
ആ ഡോക്യുമെന്റ് അല്ല, ഇതിനു വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
തിരിച്ചുള്ള
മൊയ്തീൻ എന്ന് പറയുന്ന ക്യാരക്ടർ എങ്ങനെ കണ്ടുപിടിക്കുന്നത് അവിടെ ചെല്ലുമ്പം?
അത് ബി പി റഷീദ്, മൊയ്തീൻ്റെ ജീവിച്ചിരിക്കുന്ന സഹോദരൻ, അദ്ദേഹം സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെട്ട് എന്തൊരു വിഷയത്തിന് വന്നപ്പോൾ ഞാൻ യാദൃശ്ചികമായി പരിചയപ്പെട്ടതാണ്. ഞാൻ അന്ന് റഷീദിക്കോട് ചോദിച്ചു, റഷീദ് ഇങ്ങനെ കോഴിക്കോട് ഭാഗത്ത് എന്തെങ്കിലും മഹാത്യാഗം ചെയ്ത ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു.
നമുക്കൊരു കഥയും കൂടെ വേണമല്ലോ.
അതെ. അപ്പോൾ പുള്ളി പറഞ്ഞത് മഹാത്യാഗം ചെയ് ആ ഓ thank you thank you Thank you.
ആ അതിശയം കേൾക്കാൻ വരട്ടെ. എൻ്റെ അതിശയപ്പത്തിരി കഴിച്ചിട്ട് കഴിക്കൂ. ഇത് അവിടെ പോയിട്ട് കഴിച്ചില്ല.
ഇല്ല,
ഇത് മലബാറിലെ നോമ്പ് തുറക്കുമ്പോഴൊക്കെ ഉണ്ടാക്കുന്ന ഒരു മെയിൻ വിഭവമാണ് ഈ സാധനം.
അതിശയം അന്നും ഇന്നും ഇത് കഴിക്കുന്നതിന് മുമ്പ് വരെ വരെ കാഞ്ചനയും മൊയ്തീനും മാത്രമായിരുന്നു.
ഉണ്ടായില്ല
ഇപ്പോൾ കാഞ്ചനയും മൊയ്തീനും അതിശയപ്പത്തിരിയും.
അതിശയപ്പത്തിരി.
അതെ.
അപ്പൊ ആ ഹിറ്റ് നമ്പറിലേക്ക് ഞങ്ങളും കൂടെ കേറി അറിയാതെ. ആ ഇനി പറഞ്ഞോളൂ, കഥ പറയൂ.
പുള്ളി പറഞ്ഞത് ഇതാണ്, എൻ്റെ ഏട്ടത്തിയമ്മ ഇപ്പോഴും അവിടെ ജീവിച്ചിരിക്കുന്നു, കഥ ഇതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഏട്ടത്തിയമ്മ എന്ന് പറയുന്നത് അവർ കല്യാണം കഴിഞ്ഞിട്ട് ആണോ? ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല, പക്ഷേ ഏട്ടൻ്റെ വിധവയാണ് എന്ന്. അതിൽ നിന്നാണ് ഈ സാധനം വർക്കൗട്ടായി ഞാൻ അങ്ങോട്ട് പോകുന്നത്.
ശരിക്കും ആ അമ്മയോട് ആദ്യം സംസാരിക്കുമ്പം വിമൽ എന്നാ തോന്നി? അമ്മയാണോ കഥ പറഞ്ഞു തരുന്നത് അതോ ഈ സഹോ?
റഷീദിക്കയാണ് ആദ്യം ഇത് പറയുന്നത്. എന്നിട്ട് അത് കഴിഞ്ഞ് കാഞ്ചനത്തിലെ അവിടെ സേവാമന്ദിറിൽ പോയി. സേവാമന്ദിറിൽ പോയി ആദ്യം ഞാൻ കാണുന്ന സീനെന്ന് വെച്ചാൽ, ഈ സേവാമന്ദിറിൻ്റെ ആ വാതിൽ കടന്ന് ഇവരകത്തേക്ക് വരുന്നു. എന്നിട്ട് ഈ സാരിയുടെ തലപ്പ് ഇങ്ങനെ ഇട്ടിട്ട് മൊയ്തീൻ്റെ മൂന്നാല് ഫോട്ടോസ് അവിടെ വെച്ചിട്ടുണ്ട്.
ഓ,
അതിൽ തൊട്ട് തൊഴുതു. അന്ന് എഴുപത്തി മൂന്ന് വയസ്സാണ്. തൊട്ട് തൊഴുതിട്ട് ആ അവിടെ ഇരിക്കുന്നു.
ശരിക്കും ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഇപ്പത്തെ ലവേഴ്സ് ശരിക്കും കേട്ടോ, ഇന്ന് ഫോൺ ചെയ്തില്ലെങ്കിൽ നാളെ കളഞ്ഞിട്ട് പോകുന്ന പരിപാടി അല്ല ഇവരുടെ, അല്ലേ?
ആ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ശരിക്കും
ഇതിനപ്പുറത്തേക്കൊരു പ്രണയം എന്തായാലും ബഹുമാനായ ഷാജി കൈലാസിൻ്റെയും ആനിയുടെയും പ്രണയത്തിൻ്റെ ആയിരം മുകളിലായിരിക്കും കാഞ്ചനയും മൊയ്തീനും പ്രണയിച്ചിരിക്കുന്നത്.
ഇല്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ
അതിപ്പോ എനിക്ക് തോന്നുന്നു കേട്ടിട്ട്, ഈ കഥയെല്ലാം കേട്ടിട്ട് അങ്ങനെ ഒരു ആരും ഇല്ല ഇപ്പത്തെ ടൂ തൗസൻഡ് സെഞ്ചുറിയിൽ ഒട്ടും കാണത്തില്ലായിരിക്കും അല്ലേ?
അതെ തീർച്ചയായും. അതെ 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 തീർച്ചയായും.
ആ അമ്മ കണ്ടു എന്ന് വിളിച്ചു പറയുമല്ലോ ചെയ്ത
അവർ ഇത് കാണാതിരിക്കുക ഇരിക്കുക എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവർ കാണരുത്. കണ്ടാൽ അവർ ഹൃദയം പൊട്ടി മരിക്കും.
ഉറപ്പ്.
അതാ കൺമുന്നിൽ ഒരു മൊയ്തീൻ, ഇത്രയും കാലം മനസ്സിൽ കൊണ്ടു നടന്ന മൊയ്തീൻ കൺമുന്നിൽ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നു.
ഓ ശരിക്കും അല്ലേ, അമ്മ തകർന്നു പോയുള്ളൂ.
ആ അതെ, അതുകൊണ്ട് അവർ കാണരുത് എന്നുള്ളതാണ്.
അയ്യോ, എനിക്കത് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒരു വിഷമം തോന്നുന്നുണ്ട്.
ദയവ് ഇത് കാണരുത്.
കഴിക്കൂ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആ അത്ഭുതം ഞാൻ കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് ഈ ആനീസ് കിച്ചണിൽ പരീക്ഷിക്കപ്പെട്ടതാണ്.
അതെ, ഞങ്ങളുടെ പ്രേക്ഷകർ സാക്ഷിയാ.
ആണോ? ആ സ്ക്രിപ്റ്റ് എല്ലാം നിങ്ങൾ തന്നെയാണ്.
അതന്നെ ആണോ?
എന്തായാലും ഇത് അതിശയിപ്പിച്ചു.
കണ്ടോ? അപ്പൊ പിന്നെ എന്തായാലും ഇപ്പത്തെ എന്നാ പറയുന്നത്, സൂപ്പർ ഹിറ്റ് ഡയറക്ടറിന് സൂപ്പർ ഹിറ്റ് ഫിലിം പോലെ നമ്മൾ ഒരു ചെറിയൊരു ഹിറ്റ് ആയിട്ടുണ്ട് അല്ലേ? അതിന്റെ അത്ര എത്തിയില്ല, എന്നാലും ഒരു ഇച്ചിരി.
അല്ല, ഇത് ബ്ലോക്ക് ബസ്റ്റർ. മൊയ്തീൻ പോലെ ഹിറ്റാണ്, ആ വലിയ ഹിറ്റാ.
ഹിറ്റാന്നോ? ഇനി പിന്നെ എന്നാ കെറിട്ട് കിട്ടാനാ അല്ലേ? ഏ, ഇച്ചിരി ഒന്ന് പൊങ്ങിയേക്കാം അല്ലേ?